എടാ ഇതാട്ടാ വിന്നർ, വിന്നർ നമുക്കിതാ നമ്മുടെ വിന്നർ റെഡി ആവുകയാണ്. ജിമ്മിന്റെ അടുത്ത് ഇനി ഒരു പൊട്ട് മാത്രമേ ബാക്കിയുള്ളൂ. അത് തൊ- തൊണ്ടല്ലേ? ആ, അപ്പൊ ജിമ്മി ലാസ്റ്റ് പീസ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ചവച്ചരക്കണം പറയും.
അഫീഫും ജിമ്മിയും തമ്മിലുള്ള വൻ മത്സരം ലാസ്റ്റ് ലാപ്പിലേക്ക് എത്തുമ്പോൾ ക്യാരറ്റ് കയ്യിലില്ലാതെ ഇതാ പടച്ചോരെ എത്തിയോ?
രണ്ട് നിലയിലാക്കണം.
അടക്ക ആദ്യം നാവ് പുറത്തേക്കിടണം, നാവ് പുറത്തേക്കിടണം, ആദ്യം നാവ് പുറത്തേക്കിടണം. അതില് ഒന്ന്, രണ്ട്,
എന്നാ, എന്നാ, എന്നാ.
എത്രാമത്? നാലാമത്. എന്തേ ഇവിടെ എടുത്തിട്ടില്ലേ?
പാവാടാ, അതിന്റെ സർജറി കഴിഞ്ഞാണ്. മെല്ലെ തിന്നാ.
കൊറേ ഇംപ്ലാന്റുകളുണ്ടോ? ഇംപ്ലാന്റ് മൊത്തം വലിഞ്ഞാണ്ട് ഫുള്ളായില്ല.
മെല്ലെ തിന്നാ മതി.
ഇജ്ജ് മെല്ലെ തിന്നാ മതി, എനിക്ക് എന്തായാലും പരിഗണന ഉണ്ട്. നമ്മുടെ വിന്നറിന് നമ്മളിതാ കുനാഫ പിസ്താഷ്യോ ചോക്ലേറ്റ് നമ്മൾ കൊടുക്കാൻ പോവാണ് സമ്മാനമായിട്ട്. തുറക്കൂ.
ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു കഷ്ടം കൂടി ഉണ്ട്.
അപ്പൊ ജിമ്മി പാവം
ഇടയിൽ തൊണ്ടി കെട്ടി അതില് മെല്ലെ എടുത്ത് കിടച്ച.
സത്യസന്ധത പുലർത്തിട്ടോ ഒരു പൊട്ടെടുത്തിട്ട് ഇങ്ങനെ മെല്ലെ നട- കഴിഞ്ഞില്ലല്ലേ?
കഴിഞ്ഞ്. ഇതിന് എനിക്കൊരു സമ്മാനം കൊടുക്കണം.
ഏത്?
ഈ സത്യസന്ധത വെളിപ്പെടുത്തി, സത്യസന്ധത വെളിപ്പെടുത്തിയതിന്.
സത്യസന്ധതയ്ക്ക് ഇതാ ഒരു സമ്മാനം എന്താ?
ഞാൻ വലിച്ചെറിഞ്ഞിന്.
കാരണം ഇതാണ് ഇന്നത്തെ
സത്യം സത്യം.
അല്ലല്ല, ആദ്യം വീഡിയോന് മുന്നിൽ വന്നാരാ?
ജിമ്മി. ജിമ്മിയാണ്.
അപ്പൊ ജിമ്മിക്ക് ഇന്നത്തെ കാലത്ത് ഇല്ലാതെ പോകുന്ന ഒരു കാര്യമാണ് സത്യവും സനാതന ധർമ്മങ്ങളും മൂല്യങ്ങളൊക്കെ. വാല്യൂസും തീരെ പ്രസക്തിയില്ല. അപ്പൊ അത് അവസാനമെങ്കിലും ആ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് കള്ളത്തരം കാണിക്കായിരുന്നു.
കള്ളന്മാര്.
ബാക്കിൽ കുറെ കള്ളന്മാരുണ്ട്. ആ.
ഞാൻ കണ്ടതുമില്ല.
ഏതായാലും ആദ്യം അത് പ്രഖ്യാപിച്ചതിന് ആ, ഈ സത്യസന്ധത എന്നും നിലനിർത്താൻ ഒരു ആ എന്നായിക്കോട്ടെ.
സത്യസന്ധതക്ക് ഒരു വലിയ അവാർഡിന് കൊടുക്കുന്ന ചെറുതെടുത്ത് വെച്ചിട്ട്
ആ, ആ.
അതിന് ട്രോഫിയിൽ അറിയില്ല. ആദ്യം പറയണ്ട, നമ്മൾ ആദ്യം കാണിച്ചു കൊടുക്കൂല.
സത്യസന്ധതക്ക് ട്രോഫിയിൽ അറിയില്ല ഇന്ന് ആദ്യം വലുതാക്കിനെ.
ഇത് വായിക്കട്ടെ.
ആ
കുനാഫ ചോക്ലേറ്റ്.
ചോക്ലേറ്റ്. ആ, അങ്ങനെ തന്നെ.
ഇതങ്ങനെ തന്നെ വായിക്കാം. ആ.